ചോറിൻ്റെ അകത്ത് നല്ല കട്ടത്തൈരും മീൻ മുളകിട്ടതും കൂട്ടി മിക്സ് ചെയ്ത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ്. ഇന്ന് നല്ല ചാള മുളകിട്ടതും കട്ടത്തൈരും കക്കയിറച്ചി ഫ്രൈയും ഒക്കെ കൂട്ടിയാണ് ഞാൻ ചോറ് തിന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചാള മുളകിട്ടതിൻ്റെ റെസിപ്പിയായ പിന്നെ നമ്മുടെ ചാളയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുഞ്ഞിച്ചാള ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മാസത്തോളമായല്ലേ. എന്താണ് ഈ കടലിൽ കിടക്കുന്ന കുഞ്ഞിച്ചാളയൊക്കെ വലുതാകാത്തത്? ഇതൊക്കെ മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല പച്ചരി പോലത്തെ കുഞ്ഞിച്ചാളയുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേ ദേ ഈ മീൻ ഞങ്ങളുടെ ഇവിടെ പറയണ കുട്ടനെന്നാണ് കേട്ടോ. പിന്നെ ഈ മീനിന് പറയുന്ന പേരാണ് മണങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ ചാളയൊക്കെ നന്നായിട്ട് വെട്ടി തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. അപ്പം നമുക്ക് എങ്ങനെയാണ് ചാള മുളകിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ടേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ഇടാം. പിന്നെ ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്കൊന്ന് നെടുകെ പിളർന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മൂന്നെണ്ണം എടുക്കാവുന്നതാണ്. ഇത് മീഡിയം എരിവുള്ളൊരു കറിയായിരുന്നു കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില തണ്ടയോടുകൂടി ഞാൻ ഇതുപോലെ തിരുമ്മിയിട്ടിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം പുളി ഒന്ന് ചതച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതുകൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലോ വിറകടുപ്പിലോ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടിത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് കുറിയൊക്കെ വരുന്ന സമയത്ത് ഇതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. ഉപ്പും പുളിയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചുറ്റിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ അരപ്പ് പറ്റി പിടിച്ചിരിക്കും. അരപ്പൊക്കെ നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് കേട്ടോ മീനൊക്കെ ഇട്ട് കൊടുത്തത്. മീനിട്ടിട്ട് ഒന്നുകൂടി നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിക്കുമ്പോഴത്തേക്കും മൊത്തം ഇങ്ങനെ മുങ്ങിപ്പോകില്ല. അപ്പം നമുക്കത് ഇതുപോലെ സ്പൂൺ കൊണ്ടുവന്നിട്ട് ഒന്ന് ഇളക്കി അതെല്ലാം ഒന്ന് ലെവൽ ചെയ്തിട്ട് അരപ്പിൽ മുങ്ങിക്കിടക്കുന്ന പാകത്തിനാക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടി ചെറിയ തീയിൽ, ഒരുപാടിട്ട് വേവിക്കണ്ട കേട്ടോ. ചാളയൊക്കെ മുളകിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ തീ കുറച്ച് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെക്കാവുള്ളൂ.
എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചാള മുളകിട്ടത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെയും നീർദോശയുടെ കൂടെയൊക്കെ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ
എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി ചാളക്കറി നമുക്കിഷ്ടമുള്ള ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയാണെങ്കിലും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.